Hello everyone, welcome to Competitive Cracker. So ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളുടെ കമ്പ്യൂട്ടർ സയൻസ് ആസ്പിരൻസിന് വേണ്ടിയിട്ടുള്ള അപ്കമിങ് ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് സംസാരിക്കാനാണ്. അതിൽ ഏറ്റവും പ്രോമിസിങ് ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് computer programmer എന്ന് പറയുന്ന ഓപ്പർച്യൂണിറ്റി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മളിന്ന് ഇവിടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. സോ computer programmer എന്ന് പറയുന്ന തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അതിൻ്റെ notification വന്നിരിക്കുന്നത്. നിങ്ങൾ ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ ജൂലൈ പതിനേഴാം തീയതി വരെ അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അവസരമുണ്ട്. മെയിനായിട്ട് technicaleducation അണ്ടറിൽ വരുന്ന എഞ്ചിനീയറിംഗ് കോളേജിലേക്കുള്ള computer programmer എന്ന് പറയുന്ന വേക്കൻസിയിലേക്കാണ് ഇപ്പോൾ ക്ഷണിച്ച് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. ഈ ഒരു പോസ്റ്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ സാലറി പാക്കേജ് വളരെ അട്രാക്റ്റീവ് ആണ്. Fifty five thousand two hundred മുതൽ one lakh fifteen thousand three hundred വരെയാണ് ഇതിൻ്റെ ഒരു സാലറി പാക്കേജ് വരുന്നത്. നമ്പർ ഓഫ് വേക്കൻസീസ് വരുന്നത് മൂന്നാണ്. അപ്പോൾ മൂന്ന് വേക്കൻസിയാണ് ഇപ്പോൾ നിലവിലുള്ളത്, ഇനി കൂടാം. ഇനി ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ള പ്രായക്കാർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നത്. അതിൽ ഒ ബി സി ആണെങ്കിൽ മുപ്പത്തൊമ്പത് വയസ്സ് വരെയും എസ് സി എസ് ടി ആണെങ്കിൽ നാൽപ്പത്തൊന്ന് വയസ്സ് വരെയും അപേക്ഷിക്കാം. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷൻസ് ഒന്ന് നോക്കാം. മെയിനായിട്ട് ഇതിലെ ക്വാളിഫിക്കേഷൻ വരുന്നത് ഒന്ന് B Tech in computer science അല്ലെങ്കിൽ I T, okay, regular course ചെയ്തതായിരിക്കണം. Then M S C computer science from a recognised university, okay, അതും റെഗുലർ ആയിട്ടുള്ള M S C computer science degree ഉള്ളവർക്ക് ചെയ്യാവുന്നതാണ് അല്ലെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. ഈ ഒരു തസ്തികയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡിഗ്രി സ്ട്രീമിലുള്ള ആളുകൾക്ക്, അതായത് മാത്സ്, കമ്പ്യൂട്ടർ സയൻസ് അല്ലാതെ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, സ്റ്റാറ്റി ഇങ്ങനെയുള്ള സ്ട്രീമുകളിൽ നിങ്ങൾക്കൊരു മാസ്റ്റർ ഡിഗ്രി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു A level certificate from department of electronics അല്ലെങ്കിൽ P G D C A from a government അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഡിഗ്രികളോടൊപ്പം ഇതും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കമ്പ്യൂട്ടർ സയൻസുകാർക്ക് മാത്രമല്ല, മാത്തമാറ്റിക്സും ഫിസിക്സ്, കെമിസ്ട്രി, സ്റ്റാറ്റി തുടങ്ങിയിട്ടുള്ള മാസ്റ്റർ ഡിഗ്രി ഉള്ളവർക്കും ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി അതുകൂടാതെ എം സി എക്കാർക്ക് മാസ്റ്റർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, അതും ഒരു റെഗുലർ കോഴ്സ് ചെയ്ത ആളുകൾക്ക് ഇതിൽ അപേക്ഷിക്കാം. ഇനി അതുപോലെ തന്നെ bachelor's degree in any branch of engineering, ഏതെങ്കിലും ഒരു ബ്രാഞ്ച് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്ന് ബാച്ചിലേഴ്സ് ഡിഗ്രി നേടിയവരാണ് നിങ്ങൾ, നിങ്ങൾക്ക് അതോടൊപ്പം എ ലെവൽ സർട്ടിഫിക്കറ്റ് ഉണ്ട് ഡി ഒ ഇയുടെ degree of department of ഇലക്ട്രോണിക്സിന്റെ A level സർട്ടിഫിക്കറ്റും അതുപോലെ P G D C എയോ ഉണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അപേക്ഷിക്കാം. അപ്പൊ ആർക്കൊക്കെ ഒന്ന് ബി ടെക് ഉള്ളവർക്ക് കമ്പ്യൂട്ടർ സയൻസിലോ I ടിയിലോ ബി ടെക് ഉള്ളവർക്ക് അപേക്ഷിക്കാം. എം എസ് സി കമ്പ്യൂട്ടർ സയൻസുകാർക്ക്, എം സി എക്കാർക്ക് അപേക്ഷിക്കാം. മാത്സോ സ്റ്റാറ്റിയോ കെമിസ്ട്രിയോ ഫിസിക്സോ ഉള്ള ആളുകൾക്ക് അവർക്ക് അതോടൊപ്പം P G D C എയോ അല്ലെങ്കിൽ certificate from D O E ഉള്ളവർക്ക് അപേക്ഷിക്കാം. പിന്നെ ഏത് ബ്രാഞ്ചിലുള്ള ഇലക്ട് എഞ്ചിനീയറിംഗ് ആൾക്കാർക്കും അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാം. പ്രൊവൈഡഡ് അവർക്ക് ഒരു certificate from D O E വേണം, അല്ലെങ്കിൽ പി ജി ഡി സി വേണം. അപ്പൊ ഇതാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അടിസ്ഥാന യോഗ്യതകൾ. ഇനി computer programmer എന്ന് പറയുന്ന തസ്തികയുടെ മുന്നുള്ള ഇതിന്റെ പ്രീവിയസ് എക്സാമിന്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു അതിൻ്റെ ഒരു notification വന്നത്. എക്സാം നടന്നത് ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി പതിനേഴിലാണ്. Then അന്നത്തെ കട്ട് ഓഫ് സ്കോർ എന്ന് പറയുന്നത് അമ്പത്തി ഏഴ് മാർക്കായിരുന്നു. ഓക്കെ, സോ അമ്പത്തി ഏഴ് മാർക്കായിരുന്നു. അതിൽ ടെസ്റ്റ് ആൻഡ് ഇന്റർവ്യൂ ഉണ്ട്. ടെസ്റ്റിൽ വന്ന ഉയർന്ന സ്കോർ എന്ന് പറയുന്നത് അറുപത്തി ഒന്നാം റാങ്ക് കിട്ടിയ ആളുടെ സ്കോർ, ടെസ്റ്റിലെ സ്കോർ എന്ന് പറയുന്നത് അറുപത്തി ഒമ്പതായിരുന്നു. Then ഇന്റർവ്യൂവും എല്ലാം കൂടി ചേർത്ത് ഫൈനലായിട്ട് കിട്ടിയിരിക്കുന്ന മാർക്കാണ്, അല്ലെങ്കിൽ ഫൈനലായിട്ടുള്ള കിട്ടിയിരിക്കുന്നത്, അതായത് ടെസ്റ്റും പിന്നെ ഇന്റർവ്യൂവും കൂടി ചേർത്തിട്ടാണ് പിന്നീട് മെയിൻ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. അപ്പൊ അന്നത്തെ കട്ട് ഓഫ് സ്കോർ എന്ന് പറയുന്നത് അമ്പത്തി ഏഴായിരുന്നു. ഇനി അന്ന് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത് അമ്പത്തിനാലാണ്. ഓക്കെ, അപ്പൊ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് computer programmer എന്ന് പറയുന്നത്. കാരണം സാധാരണ പ്രോഗ്രാമിംഗ് ഇഷ്ടമുള്ള ആളുകൾ മൾട്ടിനാഷണൽ കമ്പനീസിലേക്കാണ് അല്ലേ പോകുന്നത്. എന്തായാലും പ്രൈവറ്റ് സെക്ടർ ജോബ് ജോബിനുള്ള ലിമിറ്റേഷൻസിനെ കുറിച്ചൊക്കെ നമുക്കറിയാം അല്ലെ. പുതിയ പുതിയ ഫ്രഷേഴ്സ് വന്നു, പുതിയ ടെക്നോളജീസ് വരുമ്പോൾ നമ്മൾ അവിടെ നേരിടേണ്ട പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ അറിയാം. പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ജോലിയുടെ ഇൻസെക്യൂരിറ്റീസിനെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാം അല്ലെ. അപ്പൊ നമുക്ക് ഇതേ ജോലി തന്നെ അല്ലെങ്കിൽ പ്രോഗ്രാമിംഗ് അത്ര പാഷനായിട്ടിരിക്കുന്ന ഒരാൾക്ക് കമ്പ്യൂ ഗവൺമെന്റ് സെക്ടറിൽ ഇത്ര വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ അത് ഒരിക്കലും മിസ് ചെയ്യരുത്. അത്ര നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് computer programmer എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ സിലബസ് ഒന്ന് നോക്കാം. ഇപ്പോൾ H S S T computer science അതുപോലെ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററിനൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്ക് വളരെ സിമിലർ ആയിട്ടുള്ള ഒരു സിലബസ് ആണ് കമ്പ്യൂട്ടർ പ്രോഗ്രാമറിന്റെ സിലബസ് വന്നിരിക്കുന്നത്. കാരണം ഈ ഒരു സിലബസ് നമ്മുടെ H S S T computer സയൻസിന്റെ സിലബസ് ആയിട്ട് വളരെ ക്ലോസാണ്. അപ്പോൾ H S S T computer സയൻസിന് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒന്നോ രണ്ടോ സബ്ജക്റ്റുകളൂടി അധികം പഠിച്ചാൽ എളുപ്പം ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ജസ്റ്റ് എന്താണ് അതിൻ്റെ ഒരു ഔട്ട്ലൈൻ നോക്കാം. ഓക്കെ, സോ ഫസ്റ്റ് വരുന്നത് discrete mathematics, probability and statistics ആണ്. ഈ ഒരു പോർഷനിൽ നിന്ന് വരുന്ന മാർക്ക് പന്ത്രണ്ട് മാർക്കാണ്. ഇതിൽ മെയിൻ ആയിട്ട് മാത്സ് ആണ്, സിമ്പിൾ മാത്സ് ആണ്, പ്രോബബിലിറ്റി അതുപോലെ സ്റ്റാറ്റി റിലേറ്റഡ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള സിമ്പിൾ algebra, set, probability theories, Bayes theorem, correlation, regression, അങ്ങനെ സ്റ്റാറ്റി, സിമ്പിൾ മാത്സ്, ഓൾജിബ്ര ഒക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക്കാണ് discrete mathematics, probability and statistics എന്ന് പറയുന്നത്. സോ പന്ത്രണ്ട് മാർക്ക് വളരെ എളുപ്പം, സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ വെൽ പ്രാക്ടീസോടെ നമുക്ക് വാങ്ങാവുന്നതേ ഉള്ളൂ. അടുത്തത് digital electronics, computer organization and operating system. അപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് പഠിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് സബ്ജക്റ്റ് നിങ്ങൾക്ക് അറിയാവുന്നത് പോലെ തന്നെ കോർ പേപ്പർ ആണ്. ഏത് എക്സാമിനാണെങ്കിലും ഈ മൂന്ന് സബ്ജക്റ്റ് ഒഴിവാക്കി പോകാൻ പറ്റില്ല, കാരണം അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് സബ്ജക്ട്സ് ആണ്. സോ ഇതിൽ ഇതിൽ മെയിൻ ആയിട്ട് ഡിജിറ്റൽ ഇലക്ട്രോണിക്സിൽ വരുന്ന ലോജിക് ഫാമിലീസ് വരുന്നുണ്ട്, combinational circuit and sequential circuit, micro processor ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. Then computer organisation വരുവാണെന്നുണ്ടെങ്കിൽ രജിസ്റ്റേഴ്സ്, അഡ്രസ്സിംഗ് മോഡ്സ്, പിന്നെ D M A, caching, then dead law, then memory organization, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. Then operating system വരുമ്പോൾ നമുക്ക് കോമൺ ആയിട്ട് അറിയാവുന്നതാണ്, ഷെഡ്യൂളിംഗ് അൽഗരിതംസ് ഉണ്ടാവും, ഡെഡ് ലോക്ക്, പിന്നെന്താണ്, പിന്നെ ബേസിക് ലെവലിലുള്ള booting, you backup and restore, shell programming for Linux, ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു മൊഡ്യൂൾ ടു എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് പതിനാല് മാർക്കാണ്. സോ വെയിറ്റേജ് അത്രയും കൂടുതലാണ്, ഫോർട്ടീൻ മാർക്സ് ആണ് ഈ ഒരൊറ്റ മൊഡ്യൂളിൽ നിന്ന് വരുന്നത്. അടുത്തത് വരുന്നത് data structure and programming in C. So data structure data സ്ട്രക്ചറിൽ നോർമലി നമ്മൾ കോർ പേപ്പർ ആണ്, കമ്പ്യൂട്ടർ സയൻസുകാർക്ക് അറിയാം കോർ പേപ്പർ ആണ്. ഇതിന് മുന്നേ അല്ലെങ്കിൽ ഇനി എച്ച് എസ് എസ് ടിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അറിയാവുന്നതാണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൊഡ്യൂളാണ് എച്ച് എസ് എസ് ടിനെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ പ്രോഗ്രാമിനെ ഈ പ്രോഗ്രാം കമ്പ്യൂട്ടർ പ്രോഗ്രാമറിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഡാറ്റ സ്ട്രക്ചർ, ലിങ്ക് ലിസ്റ്റ്, പിന്നെ traversals, then trees, sorting algorithms ഒക്കെയാണ് അതിൽ വരുന്നത്. പിന്നെ programming in C, programming in സിയിൽ സിയുടെ എക്സ്പ്രഷൻസ്, ഓപ്പറേറ്റേഴ്സ്, കൺട്രോൾ സ്റ്റേറ്റ്മെന്റ്സ്, പിന്നെ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റ്സ് ആയ pointers, dynamic memory management, file handling, ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് ഈ മൊഡ്യൂൾ. ഈ മൊഡ്യൂളിൽ നിന്ന് പന്ത്രണ്ട് മാർക്കാണ് ഉള്ളത്. അടുത്തത് വരുന്നത് object oriented programming through C plus plus or Java. അപ്പോൾ നമ്മുടെ എച്ച് എസ് എസ് സി പഠിക്കുന്ന ഒരാളുകൾക്ക് കുറച്ചധികം എന്തെങ്കിലും ഒന്ന് മോഡിഫൈ ചെയ്ത് പഠിക്കേണ്ട ഒരു അവസ്ഥ ഇത് ഇവിടെയാണ്. അതായത് ഇവിടെ ജാവയുണ്ട്, സി പ്ലസ് പ്ലസ് ഓൾറെഡി നമ്മുടെ റീസെന്റ്ലി വന്ന ടെക്നിക്കൽ എക്സാമിന്റെ ഒക്കെ സിലബസിൽ സി പ്ലസ് പ്ലസ് ഉള്ളതാണ്, ജാവ ഇല്ലാത്ത എക്സാമുകളുണ്ട്. സോ ജാവ ഇവിടെ ജാവയുടെ ഫീച്ചേഴ്സും കൂടെ സി പ്ലസ് പ്ലസിന്റെ നോർമൽ ഊപ്പ് കോൺസെപ്റ്റുകളെല്ലാം നമ്മൾ പഠിക്കണം. അതുപോലെ ഇവിടെ ജാവ, ജാവയുടെ ആപ്ലെറ്റ്, ഫീച്ചേഴ്സ്, ജാവ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ പഠിക്കാനുണ്ട്. സോ ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് പന്ത്രണ്ട് മാർക്കാണ് ഈ മൊഡ്യൂളിൽ നിന്ന് കിട്ടുന്നത്.
അടുത്തത് വരുന്നത് database management system. Core paper, again core paper ആണ്. സോ അതിൽ നിന്ന് ഇപ്പോൾ എച്ച് എസ് എസ് ടിക്കും ഉണ്ട്, അതുപോലെ ഇനി വരാൻ പോകുന്ന ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേറ്ററിന്റെ പോസ്റ്റിനും എല്ലാം ഉള്ളതാണ് ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത്. Database management system as usual E R model, normalization, aggregate function, ACID properties, concurrency, trigger, stored stored procedures, ഇതൊക്കെയാണ്. ഇതെല്ലാം കോമൺ ആയിട്ട് നിങ്ങൾ എല്ലാവർക്കും ഫെമിലിയർ ആണ്. ഇതിൽ നിന്ന് കുറേ ക്വസ്റ്റ്യൻസ് നോർമലി എല്ലാ ടെക്നിക്കൽ പി എസ് സിയിലും വരാറുണ്ട്. സോ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരൊറ്റ ടോപ്പിക്കിൽ, ഇത്രയും ചെറിയ ടോപ്പിക്കിൽ നിന്നാണ് ഈ ട്വൽവ് മാർക്സ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ റെലവൻസ് എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. Then ഇനി വരുന്നത് ട്വൽവ് മാർക്സിന്റെ client server architecture and web programming ആണ്. അപ്പോൾ അതിൽ H T M L, style sheet, Ajax, client side scripting, scripting languages, J S P, A S P dot net ഒക്കെ ഇൻക്ലൂഡഡ് ആണ്. ഇതിൽ നിന്ന് കിട്ടുന്നത് പന്ത്രണ്ട് മാർക്കാണ്. ഇനി ഇതിലെ ഏറ്റവും വലിയ ഒരു മൊഡ്യൂൾ എന്ന് പറയാം കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് ആൻഡ് പ്രോഗ്രാമിംഗ് ആണ്. ഫോർട്ടീൻ മാർക്സ് ആണ് ഇതിൽ നിന്ന് വരുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ ഇതിലെ സെക്യൂരിറ്റിയിലെയും ഇൻഫർമേഷൻ സെക്യൂരിറ്റി, സെക്യൂരിറ്റിയും നെറ്റ്വർക്ക്സും കൂടി ക്ലബ് ചെയ്തിട്ടുള്ള ഒരു പോർഷൻ അല്ലെങ്കിൽ ഒരു മൊഡ്യൂളാണിത്. നമുക്ക് H S S T computer സയൻസിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ നോക്കിയാൽ അറിയാം, ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് വന്ന ടെക്നിക്കൽ എക്സാമിൻ്റെ സിലബസ് അതാണ് അല്ലേ. അപ്പോൾ അതിൽ വന്നിരിക്കുന്നതിൽ നമുക്കറിയാം ഇത് രണ്ടും രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള മൊഡ്യൂളായിട്ടാണ്. ഇവിടെ ഇതൊന്ന് ക്ലബ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഏകദേശം പോർഷൻസ് എല്ലാം സിമിലർ ആണ്, വളരെ കുറവ് പോർഷൻസ് മാത്രമേ ഡിഫറെൻ്റ് ആയിട്ട് ഇവിടെ വരുന്നുള്ളൂ. സോ ഇതിൽ വരുന്ന T C P I P, O S I, I S O reference model, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ പലതരം പ്രോട്ടോകോൾസ് വരുന്നുണ്ട് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സിന്റെ കീഴിൽ. Then programme സെക്യൂരിറ്റിയുടെ കീഴിൽ വരുന്നുണ്ട് D S algorithm, A E S algorithm, I D A, R S A algorithm, പിന്നെ അതുപോലെ പലതരത്തിലുള്ള like T L S, S S H, H T T P S ഒക്കെ പോലുള്ള പ്രോട്ടോകോൾസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു മൊഡ്യൂളിൽ വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ്. പിന്നെ വരുന്നത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ആണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിൽ നമ്മുടെ system life cycle models, designing, implementation, validation, then ഓരോ എങ്ങനെയാണ് അതിൻ്റെ ബാക്കിയുള്ള മാനേജ്മെന്റ്, സിസ്റ്റം മോഡൽസ് എന്തൊക്കെയാണ്, കോണ്ടെക്സ്റ്റ് മോഡൽസ് എങ്ങനെയൊക്കെയാണ്, സോ ടെസ്റ്റിംഗ് എന്താണ്, ഇങ്ങനെയുള്ള നമ്മളുടെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് നമ്മൾ എം സി എയിലും ബി ടെക്കിലും എം ടെക്കിലൊക്കെ പഠിച്ച കോർ പേപ്പറിൽ നിന്ന് വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്ട് കൂടിയതാണ് ഈ ഒരു മൊഡ്യൂൾ എന്ന് പറയുന്നത്. പന്ത്രണ്ട് മാർക്കാണ് ഈ ഒരു മൊഡ്യൂളിൽ നിന്ന് വരുന്നത്. അപ്പൊ ഇത്രയുമാണ് നമ്മളുടെ കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ്ങിന്റെ അല്ലെങ്കിൽ പ്രോഗ്രാമറിന്റെ സിലബസിൽ വരുന്ന പോയിന്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ വ്യക്തമായിട്ടുള്ള രീതിയിൽ ഇപ്പോഴിനി ഒരു ആറ് ടു ഏഴ് മാസത്തിനുള്ളിലാണ് എക്സാം എന്തായാലും വരുള്ളൂ. അപ്പൊ നമുക്ക് ധാരാളം സമയമുണ്ട് കറക്റ്റായിട്ട് ഇതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇപ്പോഴേ നമ്മൾ പ്രിപ്പറേഷൻ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാവുന്ന ഒരു എക്സാമാണ് computer programmer എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇനി what is the role of C C? അപ്പോൾ സി സി ഓൾറെഡി നിങ്ങൾക്കറിയാം, H S S T computer സയൻസിൻ്റെ ബാച്ച് വളരെ സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്ത് പോകുന്നുണ്ട്. വളരെ നല്ല ഫീഡ്ബാക്കാണ് സ്റ്റുഡൻസിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കമ്പ്യൂട്ടർ പ്രോഗ്രാമറിൻ്റെ ഒരു പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലൊരു മെൻറ്റർഷിപ്പ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. ലൈവ് സെഷൻസ് ഉണ്ട്, റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, പി വൈ ക്യു സെഷൻസ് ഉണ്ട്. സോ സി സിയിൽ നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്ത് ഈ കമ്പ്യൂട്ടർ പ്രോഗ്രാമിൻ്റെ പ്രോഗ്രാമറിൻ്റെ എക്സാം ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സ്ക്രീനിലുള്ള ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, സോ ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ഇത്തരം റിലേറ്റഡ് ആയിട്ടുള്ള ടെക്നിക്കൽ ഇൻഫോർമേഷൻസിന് വേണ്ടിയിട്ട്. അതുപോലെ നിങ്ങളുടെ ടെക്നിക്കൽ എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് ഈ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുക. So thank you so much. കൂടുതൽ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം.